പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ബലിപെരുന്നാളിന് ആത്മീയതയിലൂന്നിയ സന്തോഷമായിരിക്കണം പങ്കുവെക്കേണ്ടതെന്നും അതിരുവിട്ട ആഘോഷങ്ങൾ ആവരുതെന്നും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. പലസ്തീൻ നമ്മുടെ കണ്ണീരാണെന്നും അവർക്കു വേണ്ടി പ്രാർത്ഥിക്കാനുള്ള സന്ദർഭം കൂടിയാണെന്നും തങ്ങൾ വിശ്വാസികളെ ഓർമ്മിപ്പിച്ചു.
ആ ബലിപെരുന്നാളിൽ നമുക്ക് സന്തോഷിക്കാം. അള്ളാഹു നമുക്ക് സന്തോഷത്തിന് നൽകിയ രണ്ട് പെരുന്നാളുകളാണ്, ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും. നമ്മുടെ ആഘോഷത്തിന് വേണ്ടി അള്ളാഹു നൽകിയിട്ടുള്ളതാണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ആ ബലിപെരുന്നാളിൽ നമുക്ക് സന്തോഷിക്കാം. പക്ഷേ അത് ആത്മീയതയിലൂന്നിയ സന്ദേ സന്തോഷമായിരിക്കണം, ഭക്തിയിലൂന്നിയ സന്ദേശമായിരിക്കണം. അതിൽ വിട്ടുകൊണ്ടുള്ള ഒരു ആഘോഷം അല്ലെങ്കിൽ ആ ഒരു ആ രീതിയിലുള്ള ഒരു ആഹ്ലാദ പ്രകടനമല്ല പെരുന്നാൾ നമുക്ക് മുമ്പിൽ നൽകുന്നത്. മറിച്ച് ഭക്തിയിലൂന്നിയ സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടെയും കുടുംബബന്ധങ്ങൾ ചേർക്കുന്നതിൻ്റെയും സാഹോദര്യ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിൻ്റെയും എന്നതുപോലെ തന്നെ ഒരു ബഹുസ്വര സമൂഹത്തിൽ ഇതര സമൂഹങ്ങളുമായി നമ്മുടെ സൗഹാർദ്ദം പങ്കുവെക്കുന്നതിൻ്റെയും ഉത്തമ വേളകളായി ഈ പെരുന്നാൾ ദിനത്തെ നമുക്ക് മാറ്റേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ വേദന അനുഭവിക്കുന്ന ലോകത്തെ ഒട്ടനവധി ആളുകളും വിഭാഗങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് പലസ്തീൻ നമ്മുടെ കണ്ണീരാണ്. പലസ്തീനിലെ സമൂഹത്തിന് പെരുന്നാൾ ആഘോഷിക്കുവാൻ അവർക്ക് കഴിയുന്നില്ല. നമ്മൾ പെരുന്നാളിൽ ആഘോഷിക്കുന്നു, സുഭിക്ഷമായി നമ്മൾ കൊണ്ടാടുന്നു. പക്ഷേ അവരെ അവരെ എതിരേൽക്കുന്നത് വെടിയുണ്ടകളാണ്, അവരെ എതിരേൽക്കുന്നത് മൈനുകളാണ്. പക്ഷേ നമുക്കവർക്ക് വേണ്ടി ദ്വാരക്കാൻ വേണ്ടി കൂടിയുള്ള ഒരു സന്ദർഭമായി ഇതിനെ മാറ്റേണ്ടതുണ്ട്. ഈ ആഘോഷവേളയിലും പെരുന്നാളിൻ്റെ വേളയിലും നമ്മൾ ദ്വാരന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഫലസ്തീൻ സമൂഹത്തിന് സമാധാനം എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ആ ഒരു പ്രാർത്ഥനകളുടെ വേളയായി കൂടി ഇതിനെ കാണുക. എല്ലാവർക്കും ഹൃദ്യമായ പെരുന്നാൾ ആശംസകൾ നേരുന്നു. പരിശുദ്ധ പ്രവാചക തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്ന ആ മഹത്തായ വഴികളിലൂടെ സഞ്ചരിക്കാനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് നമ്മുടെ പെരുന്നാളുകൾ എന്നുകൂടി മനസ്സിലാക്കി പെരുന്നാളിനെ കൊണ്ടാടണം എന്ന് അഭ്യർത്ഥിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.